നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യഘട്ടം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇന്നാണത് തുടങ്ങിയത്. ഏതാനും സംസ്ഥാനങ്ങളിലും ചില കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമാണ് ഇന്ന് വോട്ടെടുപ്പ് നടക്കുന്നത്. നമുക്കറിയാം, ഇരുപത്തിയാറാം തീയതിയാണ് കേരളത്തിലെ വോട്ടെടുപ്പ്. ഇനി ഏതാനും ദിവസം കൂടിയുള്ളൂ. ഈ ഏതാനും ദിവസങ്ങൾ വളരെ നിർണായകമാണ് ചില രാഷ്ട്രീയ പാർട്ടിക്കാർക്ക്, ചില രാഷ്ട്രീയ മുന്നണികൾക്ക്. പരമാവധി കള്ളവാർത്തകളും വ്യാജ പ്രചരണങ്ങളും ഒക്കെ നടത്താൻ അവർ പരമാവധി ശ്രമിക്കും. അത്തരമൊരു വാർത്ത ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് തെലുങ്കാനയിൽ നിന്ന് വന്നിരുന്നു. തെലുങ്കാനയിൽ അങ്ങനെ ഒരു സംഭവം നടന്നിരുന്നു. പക്ഷേ ആ സംഭവം നടത്തിയത് സംഘപരിവാറാണ്, അല്ലെങ്കിൽ സംഘപരിവാർ സംഘടനയാണ് എന്ന തരത്തിലാണ് ഇവിടെ അത് പ്രചരിപ്പിക്കപ്പെട്ടത്. മദർ തെരേസയുടെ പേരിലുള്ള ഒരു സ്കൂളിൽ സംഘപരിവാർക്കാർ കയറി അക്രമം നടത്തി എന്ന തരത്തിലാണ് ഇവിടെയുള്ള ക്രിസ്ത്യൻ ഗ്രൂപ്പുകളിലും മറ്റും അത് പ്രചരിപ്പിക്കപ്പെട്ടത്. എന്നാൽ ഇപ്പോൾ കാസ അതിനൊരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത് ഇങ്ങനെയാണ്: ഹനുമാൻ സേന ഭാരതം എന്ന് പറഞ്ഞ ഒരു സംഘടനയാണ് അവിടെ അക്രമം നടത്തിയത്. ഈ ഹനുമാൻ സേനയെന്നും ഇവർ ജയ് ശ്രീറാം വിളിച്ചു എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾ കരുതുക ഇതേതോ സംഘപരിവാർ സംഘടനയാണ്, ബി ജെ പിയും ആർ എസ് എസിൻ്റെ ഒക്കെ ആണെന്നാണ്. അങ്ങനെയല്ല, എല്ലാ കാവികളും എല്ലാ കാവി ഉടുക്കുന്നവരും സംഘപരിവാറുകാരൊന്നുമല്ല. ഇവിടെ തന്നെ നമുക്കറിയാം, സ്വാമി സന്ദീപാനന്ദഗിരി എന്ന പേരിലറിയപ്പെടുന്ന വ്യക്തി, അയാൾ ആർ എസ് എസ്സുകാരനോ സംഘപരിവാറൊന്നുമല്ല. അയാൾ ആർ എസ് എസിനെയും സംഘപരിവാറിനെയും അതേപോലെ തന്നെ ബി ജെ പിയൊക്കെ നിരന്തരം വിമർശിക്കുന്ന ആളാണ്. അതേപോലെ തന്നെ ഫിനോയിൽ രമേശ് എന്ന് പറഞ്ഞൊരു മറ്റൊരാളുണ്ട്, അയാളും ആർ എസ് എസുമായിട്ടൊരു ബന്ധമില്ല. ഇവരും സംഘപരിവാർ രാഷ്ട്രീയത്തിനെ, ബി ജെ പി രാഷ്ട്രീയത്തിനെ വിമർശിക്കുന്ന ആൾക്കാരാണ്. ഇതേപോലെ തന്നെ വ്യക്തികളുണ്ട്, അതേപോലെ തന്നെ ചെറിയ ചെറിയ സംഘടനകളുണ്ട്. അത് അതൊക്കെയാണ് നമ്മൾ പലപ്പോഴും കേൾക്കുന്ന സുഗ്രീവസേന, ഈ ഇതുപോലെ ഹനുമാൻ സേന, അല്ലെങ്കിൽ ഈ ജാംബവാൻ സേനയെന്നോ അതുപോലെ എന്തെങ്കിലും ഹൈന്ദവ പേരൊക്കെ ഇട്ടിട്ടായിരിക്കും ഇവർ പ്രവർത്തിക്കുന്നത്. ആളെണ്ണമൊക്കെ കുറവായിരിക്കും. പക്ഷേ നിർണായകമായിട്ടുള്ള ഏതെങ്കിലും തിരഞ്ഞെടുപ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ കൃത്യമായിട്ട് ഇവരെ ഉപയോഗിച്ചുകൊണ്ട് ചില പ്രവർത്തികളൊക്കെ ഇവർ നടത്തുകയും പിന്നീട് ബാക്കിയൊക്കെ ചെയ്യുന്നത് ഇവരുടെ സോഷ്യൽ മീഡിയ ടീമായിരിക്കും. അതെല്ലാം കൂടെ ആർ എസ് എസിൻ്റെ ബി ജെ പിയുടെ മണ്ടയ്ക്ക് ചാർത്തിക്കൊണ്ട് വലിയ രീതിയിൽ വ്യാപകമായിട്ട് തന്നെ ഇവർ വാർത്തകൾ പ്രചരിപ്പിക്കും. അങ്ങനെയാണ് ഈ തെലുങ്കാന സംഭവം ഇവിടെ വലിയ രീതിയിൽ പ്രചരിപ്പിക്കപ്പെട്ടത്. ഇനി അതിൻ്റെ സത്യാവസ്ഥ നോക്കുക. കാസ തന്നെ കൊടുത്തിരിക്കുന്ന ഒരു വാർത്തയാണ്, ഒരു പോസ്റ്റാണ്. മദർ തെരേസ സ്കൂളിൽ അക്രമം നടത്തിയ ഹനുമാൻ സേനയെ കേരളത്തിലും ഉത്തരേന്ത്യയിലും ഒപ്പം നിർത്തിയിരിക്കുന്ന കോൺഗ്രസ്സുകാർക്ക് എന്താണ് പറയാനുള്ളത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. കോൺഗ്രസ്സുകാരാണ് ഇവരെ കൂടെ കൊണ്ടു നടക്കുന്നത് എന്നാണ് കാസ ആരോപിക്കുന്നത്. അതിൻ്റെ തെളിവായിട്ട് കാസ കൊടുത്തിരിക്കുന്ന ചിത്രം നോക്കുക. ഹനുമാൻ സേന ഭാരത് സംസ്ഥാന കൺവെൻഷൻ പ്രതിനിധി സമ്മേളനം, ഇതിൻ്റെ ഉദ്ഘാടകന്റെ സ്ഥാനത്ത് ആരുടെ ഫോട്ടോയാ നോക്കുക. പേരും K Sudhakaran, K P C C president, കോൺഗ്രസിന്റെ എം പി. അപ്പോൾ അദ്ദേഹമാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. എന്തായാലും സംഘപരിവാർ ബി ജെ പിയുടെ സംഘടനയൊന്നും കോൺഗ്രസ്സുകാരൻ എന്തായാലും ഉദ്ഘാടനം ചെയ്തില്ലല്ലോ. അപ്പോൾ ആരുമായിട്ടാണ് ഇവർക്ക് ബന്ധം എന്ന് ആണ് ഇവർ ഈ ആരോപിക്കുന്നത്. ഇനി മറ്റൊരു ചിത്രം നോക്കുക. ഇവിടെ നിങ്ങൾക്ക് കാണാനാവുക ബജരംഗ സേന എന്ന് പറഞ്ഞ ഒരു സംഘടനയാണ്. ബജരംഗ സേന, ബജരംഗ ദൾ എന്ന് പറഞ്ഞൊരു സേനയുണ്ട്, ഒരു സംഘടനയുണ്ട്. അത് സംഘപരിവാറിന്റെയാണ്. അത് ബജരംഗ ദളാണ്. ഇത് ബജരംഗ സേന. ഏതാണ്ട് സമാനമായിട്ടുള്ള രീതിയിലാണ് ഇത്രയൊക്കെ പേരിടുന്നത്. വളരെ ബോധപൂർവം തന്നെയാണ്.
ഇവിടെ നോക്കുക, ഇവർ പിന്തുണ കൊടുത്തിരിക്കുന്നത് മധ്യപ്രദേശിലെ കമൽനാഥിനാണ്. മധ്യപ്രദേശ് കോൺഗ്രസ് നേതാവായിട്ടുള്ള കമൽനാഥിന് പിന്തുണ കൊടുത്തിട്ട് ഗതയൊക്കെ പൊക്കി പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എന്നിട്ട് അവർ തന്നെ പറഞ്ഞിരിക്കുന്നത് defeat B J B J P തോൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് പിന്തുണ കൊടുക്കുന്നത് എന്ന് നോക്കുക. അപ്പോൾ അവരും ഈ ഹിന്ദുക്ക ഹിന്ദുത്വവാദികൾ ഉപയോഗിക്കുന്ന രീതിയിലുള്ള ഗത, അതേപോലുള്ള വേഷം, ജയ് ശ്രീറാം വിളി, ചരട്, കയ്യിലെ ചരട്, ഇതെല്ലാം ഉണ്ട്. പക്ഷെ ഇവരും എന്തെങ്കിലുമൊക്കെ കാണിക്കുമ്പോൾ ഇതിൻ്റെ വഴിയും B J P R S എസിന്റെ മണ്ടയ്ക്കാണ് വരിക. കാര്യം ഇത്തരം കാര്യങ്ങൾ ഇവരുടെ തന്നെ മണ്ടയ്ക്ക് വരണം എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇതുപോലുള്ള ചെറിയ ചെറിയ സംഘടനകൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഒറ്റ കാഴ്ചയിൽ അല്ലെങ്കിൽ ഒറ്റ കേൾവി തന്നെ ഒരു നമ്മളത് വായിക്കുമ്പോൾ, വാർത്ത വായിക്കുമ്പോൾ തന്നെ നമുക്ക് തോന്നിപ്പോവും ഇത് സംഘപരിവാർ സംഘടനയാണോ ആർ എസ് എസുമായിട്ട് ബന്ധമുള്ളതാണോ എന്ന് തോന്നിപ്പോവും. മാത്രമല്ല ഇവിടെയുള്ള ഇടതുപക്ഷക്കാരും വലതുപക്ഷക്കാരും കൂടെ ഇവിടെ പടച്ചു വച്ചിരിക്കുന്ന ഒരു നരേറ്റീവ് ഉണ്ട്. ഇതൊരു ഹിന്ദു ഭൂരിപക്ഷ രാജ്യമാണ്. സ്വാഭാവികമായിട്ടും ഇവിടെ മുസ്ലിം മുസ്ലിം ലീഗും എസ് ഡി പി ഐയും ഒഴിച്ചുള്ള എല്ലാ പാർട്ടികളിലും ഹിന്ദുക്കളുടെ നല്ല പ്രാതിനിധ്യം ഉറപ്പായിട്ടും കാണും. അല്ലാതെ ഒരു സംസ്ഥാനം ഭരിക്കാനോ രാജ്യം ഭരിക്കാനോ ഒന്നും ഇവിടെ ഒരു പാർട്ടിക്കും പറ്റില്ല. ഹിന്ദുക്കളില്ലാത്ത ആളുകളെ കൊണ്ട് ഒരു പാർട്ടി ഉണ്ടാക്കിയിട്ട് ആ പാർട്ടിക്ക് ഒരിക്കലും ഇന്ത്യ ഇന്ത്യ പോലൊരു രാജ്യം ഭരിക്കാൻ പറ്റില്ല. തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും കോൺഗ്രസ് പാർട്ടിയിലും ബി ജെ പിയിലും എല്ലാം ഹിന്ദുക്കൾ കാണും. കാര്യം അവരുടെ അടിത്തറ വോട്ടുകളിൽ ഭൂരിപക്ഷവും ഇത് തന്നെയായിരിക്കും. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പറ്റി പറയുമ്പോഴും കോൺഗ്രസ് പാർട്ടിയെ പറ്റി പറയുമ്പോഴും ബി ജെ പിയെ പറ്റി പറയുമ്പോഴൊക്കെ അവർ ഭൂരിപക്ഷമുള്ളത് ഹിന്ദുക്കൾ തന്നെയാണ്. അപ്പോൾ ഈ മൂന്ന് പാർട്ടിയിലും ഇവരെല്ലാവരും ഉണ്ട്. അതിന് ബി ജെ പിയിലുള്ള ഹിന്ദുക്കൾ മോശവും കോൺഗ്രസിലുള്ള ഹിന്ദുവും കമ്മ്യൂണിസ്റ്റിലുള്ള ഹിന്ദുക്കളും നല്ലവരും അങ്ങനെയൊന്നുമില്ല. ഇതിൻ്റെ ഏറ്റക്കുറച്ചിലൂടെ ഈ മൂന്ന് പാർട്ടിയിലും ഉണ്ട് ഇത്തരം ആളുകൾ. എന്തുകൊണ്ടാണ് മറ്റേതെങ്കിലും ഒരു സ്ഥലത്ത് ഒരു ഹിന്ദു നാമധാരി എന്തെങ്കിലും ചെയ്തു കഴിയുമ്പോൾ അത് ബി ജെ പി ആയിരിക്കും ആർ എസ് എസ് ആയിരിക്കും ചെയ്തത് എന്നൊരു തോന്നൽ വരുന്നത്? അത് ആ തോന്നൽ ഇവരുണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. നമുക്കറിയാവുന്ന പോലെ തന്നെ കൊടി സുനി, കിർമാനി മനോജ് ഇതുപോലുള്ള ആളുകളെല്ലാം ഹിന്ദുക്കളാണ്. പക്ഷെ അവരാരും സംഘപരിവാരോ ആർ എസ് എസോ അല്ല, അവർ കമ്മ്യൂണിസ്റ്റുകാരാണ്, കൊലപാതകം ചെയ്തവരാണ്. അതേപോലെ നിരവധിയുണ്ട്. P Sasi, B K Sasi, Gopi കൊട്ട കോട്ടുമറിക്കൽ തുടങ്ങിയ ഒരു ഒരു ലോഡ് ആൾക്കാരെ ഇടതുപക്ഷത്തിന് കാണിക്കാൻ പറ്റും. സ്ത്രീ പീഡനവുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾ അവർ അവർക്കാർക്കും ആർ എസ് എസുമായിട്ട് ബന്ധമില്ല, ബി ജെ പി ആയിട്ട് ബന്ധമില്ല, അവരൊക്കെ കമ്മ്യൂണിസ്റ്റുകാരാണ്. എന്തിന് എപ്പോഴും ഇവിടുത്തെ മുഖ്യമന്ത്രിയായിരിക്കുന്ന പിണറായി വിജയൻ ഹിന്ദു അല്ലേ? അദ്ദേഹം ആർ എസ് എസ്സുകാരനാണോ? അല്ല. അദ്ദേഹത്തിനെ എല്ലാവർക്കും ഇഷ്ടമൊന്നുമല്ല. അദ്ദേഹത്തിനെ ഇഷ്ടപ്പെടുന്നവരുണ്ട്, വിമർശിക്കുന്നവരുണ്ട്. അദ്ദേഹം എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അത് ആർ എസ് എസിന്റെ മണ്ടയ്ക്കാണോ വരുന്നത്? അല്ല. അപ്പോൾ ഈ എല്ലാ പാർട്ടിയിലും ഈ ഹിന്ദുക്കളുണ്ട്, എല്ലാ പാർട്ടിയിലും മറ്റു മതസ്ഥരും ഉള്ള പോലെ തന്നെ. പക്ഷേ കേരളത്തിൽ ഒഴിച്ച് മറ്റു സംസ്ഥാനങ്ങളിൽ എവിടെങ്കിലും ഇത്തരം ഒരു കാര്യങ്ങൾ നടന്നു കഴിഞ്ഞാൽ അതിൻ്റെ ചെയ്തതാരാണ് എന്ന് ആളുകൾ നോക്കില്ല, അല്ലെങ്കിൽ നോക്കാനുള്ള സമയം അവർക്ക് കൊടുക്കില്ല. അപ്പോഴേക്കും അതിൻ്റെ വ്യാജ വാർത്ത പരന്നു കഴിയും, അത് ചെയ്തത് സംഘപരിവാറാണ് എന്ന് പറഞ്ഞുകൊണ്ട്. യഥാർത്ഥത്തിൽ ഒന്ന് രണ്ട് ദിവസം കഴിയുമ്പോഴായിരിക്കും അതിൻ്റെ സത്യാവസ്ഥ പുറത്തേക്ക് വരുന്നത്. അപ്പോൾ അത് ഏതെങ്കിലും ഒരു ഈർക്കിൽ സംഘടനയായിരിക്കും, അത് കോൺഗ്രസുമായിട്ട് ബന്ധമുള്ളതായിരിക്കും, അല്ലെങ്കിൽ അവിടുത്തെ പ്രാദേശിക പാർട്ടിയായിട്ട് ബന്ധമുള്ളതായിരിക്കും, അവരായിരിക്കും ഇത് ചെയ്യിക്കുന്നത്. പക്ഷെ അപ്പോഴേക്കും ഉണ്ടാക്കാവുന്ന ഡാമേജ് അത് ഉണ്ടാക്കി കഴിഞ്ഞിരിക്കും. പിന്നീട് സത്യം പുറത്തേക്ക് വരുമ്പോഴേക്കും ഈ ക്രിസ്ത്യൻ ഗ്രൂപ്പുകളിലെല്ലാം ഇത് വ്യാപകമായിട്ട് ഇവർ പ്രചരിപ്പിക്കും. കണ്ടോ, തെലുങ്കാനയിൽ ചെയ്ത് കണ്ടോ, നിങ്ങളുടെ ഒരു സ്കൂളിൽ ബി ജെ പിയും ആർ എസ് എസും കൂടി ചെയ്ത പരിപാടി കണ്ടോ എന്ന് ചോദിക്കും. രണ്ടു ദിവസം കഴിഞ്ഞിട്ടായിരിക്കും ഈ സത്യം വരുന്നത്. അപ്പോഴേക്കും ആദ്യം കണ്ട ആ വാർത്തയും വീഡിയോയും കണ്ടവരായിരിക്കുകയല്ല രണ്ടാമത് കാണുന്നത്. അപ്പോഴേക്കും കുറേ ആളുകൾ തെറ്റിദ്ധരിച്ചു ഇതാണ് സത്യം എന്ന് വിചാരിക്കും. അതുകൊണ്ട് തന്നെ ആവർത്തിച്ച് പറയുന്നു, കാവി ഉടുക്കുന്ന എല്ലാവരും ഹിന്ദു ആണെന്നും പറയാൻ പറ്റത്തില്ല, ആർ എസ് എസ് ആണെന്നും പറയാൻ പറ്റത്തില്ല. ഹിന്ദു വിരുദ്ധത പറയുന്നവരും ആർ എസ് എസ് വിരുദ്ധത പറയുന്നവരും കാവിയെ ഉപയോഗിക്കാറുണ്ട്. അത് നല്ല കാര്യത്തിനല്ല, ഇത്തരം കാര്യങ്ങൾക്കാണ്. തെലുങ്കാനയിൽ ഒരു സ്കൂളിൽ അക്രമം നടന്നു എന്നത് യാഥാർത്ഥ്യമാണ്. അവിടെ ഹനുമാൻ വ്രതം എടുക്കുന്ന കുട്ടികൾ, ഞാൻ ആദ്യം കേൾക്കുകയാണ് ഹനുമാൻ വ്രതം എന്നൊരു സംഗതി ഒരുപക്ഷെ നമുക്കിവിടെ ഇല്ലാത്തതുണ്ടാവാം. അപ്പോൾ അവർ യൂണിഫോം അല്ലാതെ മറ്റെന്തോ വേഷമിട്ടൊന്നും അത് സ്കൂൾ അധി അധികൃതർ സമ്മതിച്ചില്ല. അവരെ സ്കൂളിൽ നിന്ന് പുറത്താക്കി. അവർ പോയി വീട്ടുകാരോട് പറഞ്ഞു, മാതാപിതാക്കൾ വന്നു, എല്ലാവരും ആളുകളെ വിളിച്ചുകൂട്ടി. അങ്ങനെ അവിടെ വിഷയമായി, കല്ലേറായി, അടിയായി. ഇതാണ് അവിടെ നടന്ന സംഭവം. ഇതിന് ആർ എസ് എസുമായിട്ടൊരു ബന്ധവുമില്ല, ബി ജെ പി ആയിട്ടൊരു ബന്ധവുമില്ല. തെലുങ്കാന ഭരിക്കുന്നത് തന്നെ നല്ല ഭൂരിപക്ഷത്തിൽ കോൺഗ്രസ്സാണ് ഭരിക്കുന്നത്. ബി ജെ പിക്ക് അവിടെ ആകെയുള്ളത് എട്ട് എം എൽ എമാരാണ്. അപ്പോൾ കോൺഗ്രസ് അനുകൂല സംഘടനയുടെ ഒക്കെ ആൾക്കാർ അവരുടെ ഭരിക്കുന്ന അഹങ്കാരത്തിന്റെ പുറത്താണ് ഈ ഇതെല്ലാം ചെയ്തത്. പക്ഷെ അവർ ഇട്ടിരിക്കുന്നത് കാവിയാണ്. അവർ വിളിച്ച മുദ്രാവാക്യം ജയ് ശ്രീരാമം ആയതുകൊണ്ട് അതിൻ്റെ ഉത്തരവാദിത്തം B J P R S S ഏറ്റെടുക്കേണ്ട കാര്യമില്ല. കാരണം ഈ പാർട്ടി സംഘടനയൊക്കെ വരുന്നതിന് മുമ്പ് ജയ് ശ്രീ ജയ് ശ്രീറാമും ഉണ്ട്, ശ്രീറാമും ഉണ്ട് അവിടെ. അപ്പോൾ കാവിയുണ്ട്, കാവിയുണ്ട്, ഈ വേഷവും ഉണ്ട്, ഈ ചരടും എല്ലാം ഉണ്ട്. അപ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഹിന്ദു ഭൂരിപക്ഷ സ്ഥലത്ത് കേരളത്തിന് വെളിയിൽ എവിടെയെങ്കിലും എന്തെങ്കിലും നടന്നാൽ ഒരു ഹിന്ദു നാമധാരിയാണ് അതിൻ്റെ പ്രതിസ്ഥാനത്ത് വരുന്നെങ്കിൽ അവർ ബി ജെ പി ആയിരിക്കണമെന്നൊന്നുമില്ല, അവർ കോൺഗ്രസ് ആവാം, അവിടുത്തെ പ്രാദേശിക പാർട്ടിയിൽപ്പെടുന്ന ആളാവാം. ഇവിടെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൊടിസുനിയും ടീമും ജയിലിൽ നിൽക്കുമ്പോൾ നിൽക്കുന്ന ചിത്രം അവർ തന്നെയാണ് സോഷ്യൽ മീഡിയയിലും മറ്റും കൊടുത്തിരിക്കുന്നത്. ആ ജയിലിൽ വെച്ചിട്ടുള്ള ചിത്രങ്ങളിൽ നിങ്ങൾ നോക്കുക, അവർ കാവിയാണ് കൊടുത്തിരിക്കുന്നത്, അവർ കാവിയാണ് കൊടുത്തിരിക്കുന്നത്. ഒരുപക്ഷെ ഈ സി പി എമ്മുകാർക്ക് മറ്റ് സംസ്ഥാനങ്ങളിൽ അവർക്ക് സ്വാധീനമുണ്ടായിരുന്നെങ്കിൽ ഈ ചിത്രം വേണമെങ്കിൽ അവിടെ കാണിച്ചിട്ട് വേണമെങ്കിൽ പറയാമായിരുന്നു, കണ്ടോ ദാ ആർ എസ് എസ് ഭീകരരാണ് അവിടെ കൊലപാതക കേസിൽ കേരളത്തിൽ ജയിലിൽ കിടക്കുന്നതെന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കാമായിരുന്നു. ഇങ്ങനെയാണ് ഇവർ ഉത്തരേന്ത്യയിലെ കാര്യങ്ങൾ പലതും ഇവിടെയും ഇങ്ങനെ പ്രചരിപ്പിക്കാറുള്ളത്. അതുകൊണ്ട് ആവർത്തിച്ച് പറയുന്നു, കാവി ഉടുത്തവരൊക്കെ എല്ലാവരും ആർ എസ് എസ് ആണ് ബി ജെ പി ആണെന്ന് കരുതരുത്. കാവി ഉടുക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരനുമുണ്ട്, കാവി ഉടുക്കുന്ന കോൺഗ്രസും ഉണ്ട്. തെലങ്കാനയിൽ അങ്ങനെ ഒരു നടക്കാൻ പാടില്ലാത്തൊരു സംഭവം നടന്നിരുന്നു. പക്ഷെ അതിന് ആർ എസ് എസുമായിട്ട് ബന്ധമില്ല, ബി ജെ പി ആയിട്ട് ബന്ധമില്ല. അതിന് ഉത്തരവാദിത്വം പറയേണ്ടത് അവിടുത്തെ കോൺഗ്രസ് സർക്കാരാണ്. അവിടെ ഭരിക്കുന്ന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയാണ്. അവിടെയുമുണ്ട് ഹിന്ദുക്കളിൽ ഹിന്ദുക്കളിൽ കോൺഗ്രസ്സുകാരായിട്ടുള്ളവർ, ബി ജെ പി ആയിട്ടുള്ളവർ, മറ്റു പാർട്ടിക്കാരായിട്ടുള്ളവരുമുണ്ട്. അതിലും ഈ വിശ്വാസത്തെ മുൻ അതായത് മുറുകെ പിടിച്ച് ജീവിക്കുന്നവർ കാണാം. അത് ബി ജെ പി മാത്രമല്ല, കമ്മ്യൂണിസ്റ്റുകാരിൽ എത്രയോ പേര് എത്രയോ പേര് ഇപ്പോഴും ആ പാർട്ടി സമ്മതിക്കുന്നില്ലെങ്കിൽ കൂടിയും വിശ്വാസമായിട്ട് നടക്കുന്ന എത്രയോ ആളുകൾ കാണും.
വടക്കൻ കേരളത്തിലേക്കൊക്കെ ചെന്ന് കഴിഞ്ഞാൽ കണ്ണൂർ പോലുള്ള ഭാഗങ്ങളിൽ തെയ്യവും അതുപോലുള്ള മുത്തപ്പനും ഒക്കെ അവർക്കൊരു വികാരമാണ്. ഒരു പാർട്ടി എത്ര മാത്രം ഇഷ്ടപ്പെടുന്നു അത്ര തന്നെ മുത്തപ്പനെ ഇഷ്ടപ്പെടുന്നവർ, പറശ്ശിനിക്കടവ് മുത്തപ്പനെ ഇഷ്ടപ്പെടുന്നവർ, അതവരുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. ഇത്തരം ആളുകൾ എല്ലാ ഇടത്തുമുണ്ട്. അതുകൊണ്ട് ആ ഒരു തെറ്റിദ്ധാരണ മാറ്റണം. തെലുങ്കാനയിൽ ഇങ്ങനെ നടന്നു, ജയ് ശ്രീറാം വിളിച്ചു നടന്നു, അതെല്ലാം ആർ എസ് എസ് ആണ് എന്ന ആണ് നിങ്ങൾ വിചാരിക്കുന്നെങ്കിൽ നിങ്ങളെ തിരുത്താൻ വലിയ ബുദ്ധിമുട്ടാണ്. ഇത്തരം വാർത്തകൾ ഇനിയും ഇനിയും ഒരുപാട് വരും. കാരണം തെരഞ്ഞെടുപ്പ് അങ്ങ് അടുത്തിരിക്കുകയാണ്. പഠിച്ച പണി ഇവർ പതിനെട്ടും നോക്കും എങ്ങനെയും ബി ജെ പിയെയും നരേന്ദ്രമോദിയും താഴെ ഇറക്കാൻ. അതിൻ്റെ സത്യാവസ്ഥ അറിഞ്ഞതിന് ശേഷം മാത്രം പ്രതികരിക്കുക എന്ന് തൽക്കാലം പറയുന്നുള്ളൂ. പ്രബുദ്ധ മലയാളിയോട് ഇതിലും കൂടുതൽ എങ്ങനെയാണ് പറയേണ്ടത് എന്ന് മനസ്സിലാവത്തില്ല. അതുകൊണ്ട് മാത്രം ഇത്രയും പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. Web desk Karma News.